أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يؤذون الله ورسوله لعنهم الله لعنهم الله في الدنيا والآخرة وأعد لهم عذابا مهينا. والذين يؤذون المؤمنين والمؤمنات بغير ما اكتسبوا فقد احتملوا بهتانا وإثما مبينا. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على muhammad وعلى آل muhammad كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على muhammad وعلى آل muhammad كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഒരു റമദാനിലേക്ക് നമ്മളെ എത്തിക്കുമാറാവട്ടെ. ഈ ദിവസങ്ങളിൽ നമുക്ക് അനുഷ്ഠിച്ചു പോരുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠനം ഏറ്റവും നല്ല സൽക്കർമ്മമാണ്. മരണം വരെ ഈ ഒരു സൽക്കർമ്മത്തെ ജീവിതത്തോട് ചേർത്ത് വെക്കാൻ അള്ളാഹുവിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിയേഴ് അൻപത്തിയെട്ട് ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. നമുക്കറിയാം, ഇതിനു മുന്നുണ്ടായിരുന്ന അൻപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും അവിടുത്തെ പ്രവാചകൻ്റെ മേൽ സലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞ ആയത്തായിരുന്നു. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സലാത്തും സലാമിനെയും ചോദിക്കുക എന്ന് പറഞ്ഞ ആയത്തിനെ നമ്മൾ വളരെ വിശദമായി കഴിഞ്ഞ ആഴ്ചയിൽ വിശദീകരിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒരു സത്യവിശ്വാസിയുടെ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സ്നേഹഭാജനം. സ്വന്തം മാതാപിതാക്കളെക്കാൾ, അലൈക്കും സലാം, സ്വന്തം പ്രിയപ്പെട്ടവരെക്കാൾ, മക്കളെക്കാൾ തനിക്കേറെ പ്രിയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ തിരുനബിയോടുള്ള സ്നേഹത്തെ കൂടിയാണ് സലാത്തിലൂടെയും സലാമിലൂടെയും എന്ത് ചെയ്യുന്നത് വിശ്വാസികൾ പ്രകടിപ്പിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും. അള്ളാഹു ഏറ്റവും നല്ല നബി സ്നേഹികളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് ഓതിയ ആയത്ത് നോക്കി നിങ്ങൾ, അൻപത്തിയേഴാമത്തെ ആയത്ത് റബ്ബ് പറയുന്നു, ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാഹ് ഫിദ്ദുന്യാ വൽ ആഖിറ. ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ്, അള്ളാഹുവിനെ ഉപദ്രവിക്കുന്ന ആളുകൾ എന്നാണ്. അദാ എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും എന്താ? ഉപദ്രവിക്കുക എന്നാണ്, ഉപദ്രവം എന്നാണ്. അദാ ഇമാത്തത്തുൽ അദാ അനി തരീഖ് എന്നാണില്ല, വഴിയിൽ നിന്ന് ഉപദ്രവം എടുത്തു നീക്കൽ ഈമാൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ശാഖയിൽപ്പെട്ടതാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ഉപദ്രവിക്കപ്പ അതാ യുദി യുദി യുദിയാനി യുദൂന എന്നാ പറയാം. അള്ളാഹുവിനെ ഉപദ്രവിക്കുന്ന ആൾ, അള്ളാഹിനെ ആരെ ഉപദ്രവിക്കുക? അള്ളാഹിനെ എങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുക? പക്ഷെ അതൊരു ഗൗരവമേറിയ സംഭവമാണ്. അള്ളാഹുവിനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വിശദീകരിച്ചു. അള്ളാഹു പറഞ്ഞു, എൻ്റെ ദാസർ എന്നെ കളവാക്കി. എൻ്റെ ദാസർക്കത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കദ്ദബനി ഇബ്നു ആദം എന്നാണ്, ആദം സന്തതി എന്നെ കളവാക്കി, അവനൊരിക്കലും എന്നെ കളവാക്കാൻ പാടില്ല. എന്നിട്ട് റബ്ബ് പറഞ്ഞു, വ ആദാനി ഇബ്നു ആദം, ആദമിൻ്റെ സന്തതി എന്നെ ഉപദ്രവിച്ചു, ആ ഉപദ്രവവും അവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് റസൂലുള്ളാഹിനെ വിശദീകരിക്കാൻ, എന്നെ കളവാക്കി ആദമിൻ്റെ സന്തതി എന്നതുകൊണ്ട് ഉദ്ദേശം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അതിനെ വിശദീകരിച്ചു. അള്ളാഹു അതേ ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞു, ഞാനാണ് അവൻ്റെ ഇലാഹ്, ഞാനാണ് ഏകനായ ഇലാഹ്. പക്ഷേ അതേപോലെ തന്നെ അന്ത്യനാൾ വരും എന്നുള്ളത് എൻ്റെ പ്രഖ്യാപനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യത്തെ എന്ത് ചെയ്തു? പല മനുഷ്യരും കളവാക്കി, അന്ത്യനാളില്ല എന്ന് പറഞ്ഞു. കാരണം മക്കക്കാരങ്ങനെയായിരുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, അള്ളാഹുവിനെ അറിയാം അല്ലെ, അള്ളാഹുവിൻ്റെ പേരുകളറിയാം, നാമങ്ങളറിയാം, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അന്ത്യനാൾ വരൂല എന്ന് പറഞ്ഞു, അത് അള്ളാഹുവിനെ കളവാക്കലാണ്. അതേപോലെ തന്നെ എന്നെ ഉപദ്രവിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശം, എനിക്ക് മക്കളില്ല, പക്ഷേ എനിക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞ് അവരെന്നെ ഉപദ്രവിച്ചു, അപവാദം പറയാം, അതൊരു ഉപദ്രവമാണ് അല്ലേ? ആൾക്കാരെ പറ്റി ഇല്ലാത്തത് പറയലൊരു ദ്രോഹമല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് ഇല്ലാത്തത് പറയുന്നത് മഹാപാപമാണ്. എനിക്ക് മക്കളില്ലാഞ്ഞിട്ട് അവർ പറഞ്ഞു മലക്കുകൾ എൻ്റെ പെമ്മക്കളാണ്. മക്കയിലെ മുശ്രിക്കുകൾ ആദ്യം പറഞ്ഞിരുന്നത് അതാണ്. മലായിക്കത്ത് എന്താണ്? എൻ്റെ പെമ്മക്കളാണ്. സൂറത്ത് നജ്മിൽ അള്ളാഹ് പറയണ്ടല്ലോ, അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ ഇദൻ തിൽക ഇദൻ ഖിസ്മത്തുൽ ലീസ. റബ്ബ് പറയുന്നു, നിങ്ങൾക്ക് ആൺകുട്ടികളും എനിക്ക് പെൺകുട്ടികളും. അതെത്ര വിരോധാഭാസമായ പങ്കുവെക്കലാണ്. കാരണം മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്ത് ജാഹിലിയൻ കാലഘട്ടത്തിലെ ആൾക്കാർ പെൺകുട്ടികളെ അവർക്ക് ഇഷ്ടമല്ല. പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നു? ജീവനോടെ കുഴിച്ചു മൂടാറുണ്ടായിരുന്നു. വ ഇദൽ മൗഊദത്തു സുഇലത് ബി അയ്യി ദംബിൻ ഖുതിലത്. സൂറത്തുൽ ബുറൂജിൽ അള്ളാഹ് അത് എടുത്തു പറഞ്ഞതാണ്, ആ സംഭവങ്ങൾ അള്ളാഹ് വിശദീകരിക്കുന്നതാണ്. സൂറത്തുൽ എന്താണ് കുബിറത്തിൽ അള്ളാഹ് അത് എടുത്തു പറഞ്ഞതാണ്. ജീവനോടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന ഒരു ജനത, പെൺകുട്ടികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനമായും അപ വളരെ മോശപ്പെട്ടും അവർ കണ്ടിരുന്നൊരു ജനത. എന്നിട്ട് എനിക്ക് പെൺകുട്ടികളും നിങ്ങൾക്ക് ആൺകുട്ടികളും, ഇതെന്ത്? തിൽക്ക ഇദൻ ഖിസ്മത്തുൻ ലീസ, അത് മഹാ വിരോധാഭാസമായ ഒരു പങ്കുവെക്കലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു. അഥവാ പെൺകുട്ടികളാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ എന്നെന്ത് ചെയ്തു? അള്ളാഹുവിലേക്ക് അവർ അപവാദം പറഞ്ഞു എന്നാണ്. അത് അള്ളാഹിനെ ഉപദ്രവിക്കാൻ. അത് മക്കയിലും മുശ്രിക്കുകളും മാത്രമല്ലല്ലോ, ഇന്നുമില്ലേ?
ആളുകൾ തുടരുന്നില്ലേ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ മകനാന്ന് പറയുന്നു. ഉസൈർ അള്ളാഹുവിൻ്റെ മകനാന്ന് ജൂതന്മാരും വാദിച്ചു. റബ്ബ് പറയുന്നു അള്ളാഹുവിനൊരു മകനുണ്ട് എന്ന് വാദിക്കുന്നത് മഹാപാപമാണ്. കെബുറത് കെലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഈ യഖൂലൂന ഇല്ലാ കെദിബ. റബ്ബ് പറയാൻ അവരുടെ വാ നാവിൻ തുമ്പിൽ നിന്ന് അടർന്നു വീഴുന്ന വാക്ക് വമ്പിച്ച വാക്കാണ്, മഹാ അപരാധമാണ്. അള്ളാഹുവിന് കുട്ടിയുണ്ട് അല്ലെ, ഇത്തഖദ അള്ളാഹു വലദ എന്ന് പറയുന്നത് മഹാ അപരാധമാണ്. അപ്പോൾ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ എൻ്റെ അടിമകൾ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനില്ലാത്ത കാര്യം അള്ളാഹുലേക്ക് ചേർത്ത് പറയലാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അള്ളാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞു തന്നിട്ടും അതിൽ അപ അതാണ് ഇവിടെ റബ്ബ് ഉണർത്തിയത്, ഇന്നല്ലദീന യുഊദൂനല്ലാഹ്. അപ്പോൾ മനസ്സിലായില്ലേ, അള്ളാഹുവിനെ ഉപദ്രവിക്കുന്ന ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശം അതാണ്, അള്ളാഹുവിനെ വ്യാജമാക്കുക, ഇല്ലാത്ത അപരാധം പറയുക. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് മനുഷ്യന്മാരെ കൂട്ടത്തിൽ. അള്ളാഹിനെ മാത്രമല്ല കേട്ടോ, വറസൂലഹു, അള്ളാഹുവിൻ്റെ തിരുദൂതനെയും. അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുന്ന ആൾക്കാരില്ലേ? നമ്മൾക്കൊക്കെ ആരെങ്കിലും ഒരാൾ നമ്മളെ അപരാധം പറയുമ്പോൾ, നമ്മളെ പറ്റി അപവാദം പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആൾക്കാർ. നമ്മൾ ചെയ്യാത്ത കാര്യം പറഞ്ഞ ചില ആളുകൾ നമ്മളെ ഉപദ്രവിക്കും, നമുക്ക് ഭയങ്കര ടെൻഷനാണ്, നമുക്ക് ചിലപ്പോൾ ഉറക്കം തന്നെ നഷ്ടപ്പെടും. പക്ഷേ ഇങ്ങോട്ട് ആലോചിക്കുക, അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെയും കുറ്റം പറയുന്ന ജനങ്ങളുണ്ട് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ. അപ്പോൾ നമ്മളെ പറ്റി കുറ്റം പറയുക എന്ന് പറയുന്നത് എന്താണ് അല്ലേ, അത്ര വലിയ സംഭവമായിട്ട് തോന്നില്ല. അള്ളാഹു സൃഷ്ടിച്ചവനായ സൃഷ്ടാവിനെ ഉപദ്രവിക്കുന്നവർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം പളുങ്ക് ഹൃദയം പേറുന്ന ഒരാൾ ദുനിയാവിലില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം സത്യസന്ധനും അല്ലെ ഉത്കൃഷ്ടനും മനുഷ്യരുടെ കൂട്ടത്തിലില്ല. ആ തിരുനബിയെ വരെ എന്ത് ചെയ്യണം, സാഹിറെന്നും മജ്നൂനെന്നും കദ്ദാബെന്നും കാദിബെന്നും എന്ന് എന്ത് ചെയ്തു, നബിയെ വിളിച്ച് പരിഹസിക്കുന്നു. നബിയെ ഉപദ്രവിച്ചില്ല. നമസ്കരിക്കുമ്പോൾ നബിയുടെ നമസ്കാരത്തിൽ എന്ത് ചെയ്യും, ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിൻ്റെ കുടൽമാലകൾ വന്ന് എന്ത് ചെയ്തു, നബിനെ ഉപദ്രവിച്ച ആളുകളാണ്. നബി നടന്നു പോകുന്ന വഴികളിൽ കല്ലും മുല്ലും കൊണ്ടുപോയിടുന്ന ആളുകളാണ്. നബിയെ സമയ സന്ദർഭം കിട്ടിയാൽ നബിയെ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാൻ. അങ്ങനെയുള്ള ആളുകളെ പറ്റി റബ്ബ് പറയുന്നത് ഇന്നല്ലദീന അല്ലാ ഇന്നല്ലദീന യുദൂനല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാ ലഅനഹുമുല്ലാ, അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ അല്ലേ. ലഅനഹുമുല്ലാ, അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. അള്ളാഹിൻ്റെ ലഅനത്താൻ. ശരിക്കും റഹിമഹുല്ലാ എന്ന് പറയുമ്പോൾ ഭയങ്കര ആവേശമാണ്. പക്ഷെ ലഅനഹുല്ലാ എന്ന് പറഞ്ഞാലോ അത് ഗൗരവമാണ്. ദുനിയാവിലും ആഖിറത്തിലും നല്ല ഫി ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ഗുണം പിടിക്കൂല, ആഖിറത്തിലും ഗുണം പിടിക്കൂല. റസൂലുള്ളാഹിനെ ദ്രോഹിക്കുന്നവർ, അള്ളാഹുവിൻ്റെ മേലെ അപവാദം പറയുന്നവർ, അവരൊരിക്കലും ദുനിയാവിലും ആഖിറത്തിലും എന്ത് ചെയ്യൂല, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് പാത്രരല്ല എന്നാണ്. അള്ളാഹുവിൻ്റെ ലഅനത്തിനാണ് അവർ പാത്രീഭൂതരാവുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അവിടെ ദുനിയാവിലും ആഖിറത്തിലും തീർന്നു എന്ന് പറഞ്ഞിട്ട് ആയത്ത് തീർന്നിരുന്നെങ്കിൽ കുറച്ചെങ്കിലൊക്കെ സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത വരിയും കൂടി കുറച്ച് കടുപ്പിച്ചു റബ്ബ്, വഅഅദ്ദ ലഹും അദാബൻ മുഹീന.
വഅഅദ്ദ ലഹും, അള്ളാഹു അവർക്ക് തയ്യാറാക്കി. അവർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെയും ഉപദ്ര ഉപദ്രവിക്കുന്ന ആളുകൾക്ക് എന്താണ്? അദാബൻ, ശിക്ഷ. എങ്ങനത്തെ ശിക്ഷ? മുഹീന, നീചമായ നിന്ദ്യമായ ശിക്ഷ എന്നാണ്. നല്ല സൂപ്പർ ശിക്ഷ അല്ല, ഏറ്റവും വൃത്തികെട്ട ശിക്ഷ എന്നാണ് അവർ. ഹയ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വളരെ എന്താണ് വിലയില്ലാത്തത് എന്നൊക്കെയാണ്. മുഹീന എന്ന് പറഞ്ഞാൽ നമ്മൾ ഹീനമായ എന്ന് malayalam ത്തിൽ എന്ത് ചെയ്യാൻ അർത്ഥം പറയും. ഹീനമായത് അഥവാ വൃത്തികെട്ട ശിക്ഷയായിരിക്കും ആർക്കുണ്ടാകുക? ഈ പറയപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവുക എന്നാണ്. ആ ആയത്ത് ക്ലിയർ അല്ലേ? അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെയും ഉപദ്രവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്നത് ദുനിയാവിലും ആഖിറത്തിലും അതിദാരുണമായ എന്താണ് അള്ളാഹുവിൻ്റെ ലഅനത്തും അതിമോശകരമായ ശിക്ഷയുമാണ് അള്ളാഹു അവർക്ക് ഒരുക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാലും സത്യവിശ്വാസിയുടെ മനസ്സിൽ നബിനെ വല്ലാത്ത സ്നേഹമാണ്, വാക്കുകൊണ്ടോ അല്ലേ? ഇപ്പം നബിനെ ധിക്കരിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലെ ഒരു മഅസിയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന രൂപത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടതും നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതും. നബി പറയാത്ത കാര്യം ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? നബി പറയാത്ത കാര്യം ജീവിതത്തിൽ ചെയ്യുക എന്ന് പറയുന്നത് നബിനെ അനാദരിക്കലാണ്. നബി ദീന് പൂർത്തിയാക്കി തന്നു, ദീനിനെ കൃത്യമായി റസൂലുള്ള പഠിപ്പിച്ചു തന്നു. പക്ഷേ നബി പഠിപ്പിച്ചതിന് അപ്പുറത്തേക്ക് ചാടിക്കടന്ന് ചെയ്യലും എന്താണ്? നബിയോടുള്ള അതാ അനാദരവ്. കാരണം നബി ദീന് പൂർത്തിയാക്കിയത് ശരിയായിട്ടില്ല എന്ന് വാദിക്കുന്നതിന് തുല്യമാണ് അല്ലേ? ഇസ്ലാമിൽ പുതിയ ആചാരങ്ങൾ കൊണ്ടുവരുന്നത് അതിന് തുല്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവത്തിലാണ് പറയുന്നത്, ദുനിയാവിലും ആഖിറത്തിലും അത്തരം ആളുകൾക്ക് എന്താണ്? ലഅനത്താണ് എന്നാണ്. ഇനി റബ്ബ് പറയുന്നു, വല്ലദീന യുദൂനൽ മുഅ്മിനീൻ. അള്ളാഹു അള്ളാഹിൻ്റെ റസൂലിൻ്റെ അവിടെ വിഷയം കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ സത്യവിശ്വാസികളാണ്. അള്ളാഹു മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അല്ലേ? അതിൽ അക്കൂട്ടത്തിൽ മരണപ്പെടുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വല്ലദീന യുദൂനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പരസ്പരം അല്ലേ, വിശ്വാസികളെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുന്നവർ. പാടില്ല, മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അപ അന അപവാദങ്ങൾ പറഞ്ഞും അനാവശ്യങ്ങൾ പ്രചരിപ്പിച്ചും എന്ത് ചെയ്യാൻ പാടില്ല, മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. അവിടെ റബ്ബ് പറയാ വല്ലദീന യുദൂനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കുന്നവർ, വൽ മുഅ്മിനാത്ത്, മുഅ്മിനാത്തുകളെയും സത്യവിശ്വാസിനികളെയും അല്ലേ, പെണ്ണുങ്ങളെ പറ്റി സ്ത്രീകളെ സംബന്ധിച്ച് എല്ലാ കഥകൾ പ്ര പ്രചരിപ്പിക്കുക, കുപ്രചരണങ്ങൾ നടത്തുക, അതല്ലെങ്കിൽ അവരെ വെറുതെ ഉപദ്രവിക്കുക, ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുക, ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹ് പറയുന്നത്. ബിഗൈരി മക്തസബു, ഇവിടെ പ്രത്യേക ഒരു കാര്യം പറഞ്ഞു, ബിഗൈരി മക്തസബു, അവർ ചെയ്യാത്ത കാര്യത്തിൻ്റെ മേൽ. ഇക്തസബ എന്ന് പറഞ്ഞാൽ ഒരു വാക്കിൻ്റെ അർത്ഥം പ്രവർത്തിക്കുക എന്നാണ് അല്ലേ? എന്താണ് തിൽക്കർ റുസുൽ, മുൻകഴിഞ്ഞു പോയ സമുദായം അവർ ചെയ്യാനുള്ളത് ചെയ്തു, നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക എന്നൊക്കെ അള്ളാഹ് ഉപയോഗിക്കുന്ന വാക്കാണ് കസബ, ഇക്തസബ എന്ന വാക്ക്. അവർ ചെയ്യാത്ത കാര്യം, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അനുഷ്ഠിക്കാത്ത കാര്യം പറഞ്ഞ് വെറുതെ അവരുടെ മേലെ എന്ത് ചെയ്യുക, അപവാദം പ്രചരിപ്പിക്കുക, അവരെ ഉപദ്രവിക്കുന്ന ആളുകൾ. അങ്ങനെയല്ല കുറേ ആൾക്കാർ ഇല്ല, ഇവരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്നാൽ ഊഹത്തിൻ്റെ പുറത്തെന്ത് ചെയ്യും, ചിലപ്പോൾ ഇവരെ ഉപദ്രവിക്കും. മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉപദ്രവിക്കുന്ന ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വരെ ഉപദ്രവിച്ചവരായിരുന്നു മദീനയിലുണ്ടായിരുന്ന ചില മുനാഫിക്കീങ്ങൾ.
ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു എന്നാണ്. അവർ മാത്രമല്ലല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫിയ ബിൻത്ത് ഹുയൈ എന്ന ജൂതവർഗത്തിൽപ്പെട്ട ഒരു വലിയ നേതാവിൻ്റെ മകളെ ചിറകെട്ടി പിടിച്ചപ്പോൾ ആ യുദ്ധത്തിൽ നബിയുടെ നബിയുടെ നസീബായിട്ട് ലഭിച്ചപ്പോൾ നബി അവരെ വിവാഹം ചെയ്തു. അള്ളാഹിൻ്റെ കൽപ്പനയാണ് സഫിയ ബീവിയെ വിവാഹം കഴിക്കാൻ. കാരണം എന്താ, ജൂതന്മാരുമായിട്ടുള്ള കുടുംബ ബന്ധം, ജൂതന്മാരിൽ പലരോടുള്ള ബന്ധം നന്നാവാൻ വേണ്ടിയാണ്. പിന്നീട് പിൽക്കാലത്ത് ഒരുപാട് ആളുകൾ അല്ലേ, നബി നമ്മുടെ മുസാഹറത്തിലുള്ളതാണ്, വിവാഹ ബന്ധത്തിലുള്ള ആളാണെന്നായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ട്. സൊഫിയ ബീവിയുടെ വിവാഹം നടന്നു. പക്ഷേ ആ വിവാഹത്തെയും എന്ത് ചെയ്തു, സൊഫിയ ബീവിയെ വരെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ കടന്നു വന്നു എന്നാണ്. അപ്പോൾ അവരുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ് ഈ ആയത്ത് എന്നാണ് ചില മുഫസ്സിറുകളുടെ ഭാഷ്യം, സംസാരം. പക്ഷേ ഇത് മൊത്തത്തിൽ എല്ലാവർക്കും ബാധകമാണ്. മുമിനി മുമിനിങ്ങളെയും മുമിനാത്തുകളെയും എന്ത് ചെയ്യാൻ പാടില്ല, ആരും ഉപദ്രവിക്കാൻ പാടില്ല ചെയ്യാത്ത കാര്യത്തിൻ്റെ പേരിൽ. അപ്പോൾ ചെയ്തതിൻ്റെ പേരിൽ ഉപദ്രവിക്കാൻ പറ്റുമെന്നൊരു ചോദ്യമുണ്ട്. ചെയ്ത കാര്യത്തിൻ്റെ പേരിലാണെങ്കിൽ അവരെങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. റസൂലുള്ള പറഞ്ഞു, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലെ ഹറാമാണ് മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ദമുഹു വമാലുഹു വഇർളുഹു, അവൻ്റെ സമ്പത്ത്, അവൻ്റെ രക്തം. ആദ്യം പറഞ്ഞ ദമുഹു എന്ന് അവൻ്റെ രക്തം. ഒരു മുസ്ലിമിനെ അന്യായമായി കൊല ചെയ്യാൻ പാടില്ല. മുസ്ലിമിനെ കൊല്ല അന്യായമായി കൊല ചെയ്യാൻ മറ്റേ മുസ്ലിമിനെ കൊല്ലണം എന്നല്ല അതിൽ പറയുന്നത്. ഇസ്ലാമിൽ ഒരിക്കലും ഒരു മനുഷ്യനെ കൊല്ലാൻ അള്ളാഹു ചെയ്തിട്ടില്ല. പറഞ്ഞു, ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നവനെ പോലെ ഞാൻ. അത് ഇവിടെ ദമുഹു എന്ന് പറഞ്ഞാൽ അന്യായമായി എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക ഭരണാധികാരികൾക്ക് ഭരണാധികാരിക്ക് എന്ത് ചെയ്യാം, ന്യായത്തിൻ്റെ മേൽ ഒരു മുസ്ലിമിനെ കൊല്ലാം. അതെങ്ങനെ? അത് ഖിസാസാൻ, പ്രതിക്രിയയാണ്. ഇപ്പോൾ ഒരാൾ ഒരാളെ കൊന്നു, ഒരു മുസ്ലിം ഒരു മനുഷ്യനെ കൊന്നു, ഒരു അമുസ്ലിമിനെ കൊന്നു എന്ന് വെക്കുക. ഇസ്ലാമിക ഭരണ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ഇയാൾക്കുള്ള ശിക്ഷ എന്താണ്? അല്ലെ, അൽ ഖത്ലു ബിൽ ഖത്ൽ, കൊന്നവനെ കൊല്ലലാണ്. അത് ഇസ്ലാമിക ഭരണാധികാരികൾ അതിന് കൃത്യമായ രീതികളും ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഖിസാസ്. വൽ ജുറൂഹു ഖിസാസ്, അല്ലെ, ഒരു മുറിവിന് പോലും ഖിസാസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖിസാസിലൊരു ജീവിതമുണ്ട് എന്നുള്ള പഠിപ്പിച്ചു. അപ്പോൾ ഒരു ഹക്കില്ലാതെ വെറുതെ ഒരു മുസ്ലിമിനെ ഉപദ്രവിക്കാൻ പാടില്ല. ദമുഹു, അവൻ്റെ ശരീരം, അവൻ്റെ ശരീരത്തിൽ നിന്നൊഴുകുന്ന ഒരു രക്തത്തുള്ളികളും എന്താണ്, പവിത്രമാണെന്നാണ്. വമാലുഹു, ഒരു മുസ്ലിമിൻ്റെ സമ്പത്ത് പവിത്രമാണ്. ഒരിക്കലും അന്യായമായി ഒരു മുസ്ലിമിൻ്റെ ഒരു ഉറുപ്പെടുക്കാൻ പാടില്ല. എത്ര ആൾക്കാരെ കാണാം, പ്രവാസികൾ പലരും കാണാം, പല മുതലാളിമാർ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് എന്ത് ചെയ്യുന്നില്ല, വേണ്ട വേതനം നൽകുന്നില്ല, പിടിച്ചു വെക്കാൻ അന്യായമാണ്. ഒരു സത്യവിശ്വാസിയുടെ മുതൽ പിടിച്ചു വെക്കുന്നത് അന്യായമാണ്, അത് ഹറാമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ള പറയാൻ, അവൻ്റെ രക്തം പോലെ ഹറാമാണ് അവൻ്റെ സമ്പത്തും. സമ്പത്ത് മാത്രമല്ല, വഇർദുഹു, അവൻ്റെ അഭിമാനവും. മാനം കെടുത്തുന്ന സ്വഭാവം ഉണ്ടല്ലേ. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വല്ലാതായപ്പോൾ അണ്ട് എഴുതി നീളുനീളം പോസ്റ്റ് എഴുതി വിടുക, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വിടുക, മാനം കെടുത്തുന്ന എത്ര ആൾക്കാരെ കാണാം. മുസ്ലിം സമൂഹത്തിൽ മുസ്ലിമീങ്ങൾ പരസ്പരം ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളാണ്. അള്ളാഹു റസൂൽ പറയാൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേൽ മൂന്ന് കാര്യങ്ങൾ ഹറാമാണ്. ദമുഹു, മാലുഹു, വഇർളുഹു. അഭിമാനം, അഭിമാനം ഭയങ്കര സംഭവമാണ്. മാനം കെടുത്തുക. പലപ്പോഴും ഈ മാനം കെടുത്തുന്ന രീതിയിലൊക്കെ നമ്മൾ ആളുകളുടെ കൂട്ടത്തിൽ നല്ല നിലയിലുള്ള ആളുകളെ മാനം കെടുത്താനായിരിക്കും ആൾക്കാർക്ക് ഭയങ്കര ആവേശം. അയാൾ എന്തെങ്കിലും ഒന്ന് ചെയ്തതിൻ്റെ പേരിൽ എന്ത് ചെയ്യും, അയാളങ്ങോട്ട് താറടിച്ച് കാണിക്കും. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുഅ്മിനായ സത്യവിശ്വാസിയായ ഒരാളുടെ ന്യൂനത കിട്ടാൻ കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അഞ്ചു നേരം നമസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, കൃത്യമായി കുടുംബ ബന്ധം വെച്ച് പുലർത്തുന്ന, സാമ്പത്തിക മേഖലയിൽ കൃത്യത വെച്ച് പുലർത്തുന്ന ഒരാൾ എന്തെങ്കിലും ഒരു തിന്മ ചെയ്താൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അതിനെ പർവ്വതീകരിക്കാൻ ഒരുപാട് കാണും. അവൻ്റെ ഒരു തഖ്വ, അല്ലെങ്കിൽ അയാളുടെ ഒരു ഈമാൻ, അയാളുടെ തലയിലൊരു നിസ്കാരത്തയമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അയാളെ ഉപദ്രവിക്കുന്നത്. പക്ഷേ നബിയുടെ ഒരു ഹദീസ് നോക്കി നിങ്ങൾ വളരെ കൃത്യമാണ്. റസൂലുള്ളാഹി ഒരു മുഅ്മിനിന്, ഒരു മൻ സത്തറൽ മുഅ്മിന, ഒരു മുസ്ലിമിൻ്റെ ന്യൂനതയെ ആരെങ്കിലും മറച്ചു വച്ചാൽ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാളെ അള്ളാഹു എന്ത് ചെയ്യും, അയാളുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്നുണ്ട്. ഇവിടുത്തെ വരി സത്തറൽ മുഅ്മിന എന്നാണ്. സത്യവിശ്വാസി ന്യൂനത ഉണ്ടാവും, നമ്മളാരും റസൂലുമാരല്ലല്ലോ, മുസ്ലിമീങ്ങളല്ലേ. അള്ളാഹ് ഇവിടെ തിന്മകളില്ലാത്തവനും കുറവുകളില്ലാത്തവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. മഅസൂം, നിഷ്കളങ്കൻ, കുറ്റവിമുക്തൻ. പക്ഷെ മറ്റ് മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഉണ്ടാവും. എത്ര എത്ര മുഫ്തിമാരെ കാണാം, മഹാമുഫ്തിമാർ പല ഫത്വകളിലും തെറ്റുപറ്റിയതുണ്ടാവും. വലിയ വലിയ മുജ്തഹിദീങ്ങൾ, വലിയ വലിയ ഉലമാക്കൾ പല ഫത്വയും കൊടുത്തപ്പോൾ ചിലപ്പോൾ തെറ്റുപറ്റിയവരുണ്ടാവും. പക്ഷേ കണ്ട മനുഷ്യനാണ്, യുഖ്തി, അവൻ തെറ്റുപറ്റും. നമ്മളത് റബ്ബിനോട് പറയില്ലേ, റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീന ഔ അഖ്തഅന, റബ്ബനെ റബ്ബെ നീ ഞങ്ങളെ പിടികൂടല്ലേ, ഞങ്ങൾ മറന്നുപോയിട്ടുണ്ട്. ചിലപ്പോൾ മറവി മനുഷ്യ സഹജമാണ്, മറവി വരും. റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീന ഔ അഖ്തഅന, ഞങ്ങൾക്ക് ഖത്തവും പറ്റും. എന്താ ഖത്ത? അറിയാതെ പലതും സംഭവിക്കും, അറിഞ്ഞും അറിയാതെയൊക്കെ തെറ്റ് പറ്റുന്നവരാൻ. റബ്ബന ഇൻ നസീന ഔ അഖ്തഅന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അലല്ലദീന മിൻ ഖബ്ലിന. നമ്മൾ എല്ലാത്തിലും ആമന റസൂൽ ഓതുന്നവരാൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ ഒരു മുഅ്മിനിനെയും ഒരു മുഅ്മിനത്തിൻ്റെയും രക്തമോ അഭിമാനമോ അവരുടെ സമ്പത്തോ അപഹരിക്കാൻ ഒരു വിശ്വാസിക്ക് അവകാശമില്ല. അത് ഉപദ്രവമാണ്, അവരെ ഉപദ്രവിക്കലാണ്. ഉപദ്രവിച്ചാൽ അത് ഭയങ്കര ഗൗരവമേറിയ കാര്യമാണ്. റബ്ബ് പറയുന്നു, ഫഖദ് ഇഹ്തമലു ബുഹ്താനം വ ഇസ്മം മുഹി മുബീന. അവർ സ്വയം ഒരു വലിയ അപരാധത്തെ പേറേണ്ടി വരും. ഇസ്മ എന്ന് പറഞ്ഞാൽ കുറ്റം എന്നാണ്, ബുഹ്താൻ എന്ന് പറഞ്ഞാൽ അപവാദം എന്നാണ്. ആ അപവാദത്തിൻ്റെ പാപഭാരം ആര് പേറണം? അവൻ തന്നെ പേറേണ്ടി വരും. അപ്പോൾ ഉള്ളതാണെങ്കിലോ എന്ന് ചോദിക്കും ചില ആൾക്കാർ. ഉള്ളതാണെങ്കിൽ എനിക്ക് അയാൾ ചെയ്ത കാര്യമാണെങ്കിൽ ഞാൻ അതിൽ മുറ്റ മുമ്പത്തെ റസൂലുള്ള ഒരിക്കൽ ഈബത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചു. ഈബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മളറിയില്ലേ, പരദൂഷണം. ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ്, റസൂല എന്താണ് ഗീബത്ത്? അപ്പോൾ റസൂല പറഞ്ഞു, ദിക്റു അഹാക്ക ദിക്റുക അഹാക്ക എന്താണ് ബിമാ ലൈസ ഫീന, ഒരാൾ തൻ്റെ സഹോദരനെ പറ്റി ഇല്ലാത്ത കാര്യം പറയലാണ് ഗീബത്ത്, പരദൂഷണം എന്നാണ്. അപ്പോൾ ആ സഹാബി ചോദിക്കുക, അല്ല റസൂലെ, അപ്പോൾ ഉള്ള കാര്യമാണെങ്കിൽ വ ഇൻകാന ഫി അഹി, ഞാൻ പറഞ്ഞ കാര്യം എൻ്റെ സഹോദരനിൽ ഉള്ള കാര്യമാണെങ്കിലോ, ഇതൻ ബഹത്തഹു അല്ലേ, ഉള്ള കാര്യമാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവൻ അപവാദം പറഞ്ഞു എന്നാണ്, അത് ബുഹ്താനാണ് എന്നാണ്. അപ്പോൾ ഉള്ളതും പറയാൻ നിൽക്കണ്ട, ഇല്ലാത്തതും പറയാൻ, നാവിനെ സൂക്ഷിക്കുക. പക്ഷെ ഇന്നത്തെ കാലത്ത് അത് വലിയൊരു നമുക്ക് പലപ്പോഴും നമ്മൾ പലരും എന്ത് ചെയ്യാണ്, അതിൽ പരാജിതരാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാട്ടെ. ഞാൻ ഉള്ളത് പറയണം കേട്ടോ എന്നാ പറയാ അല്ലേ, ഞാൻ ഇല്ലാത്ത പറയും, ഞാൻ ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ എന്നല്ല. പക്ഷെ ഉള്ളത് പറയുന്നത് ബുഹ്താനാൻ. ഫഖദ് ഇഹ്തമലഹു, കാരണം ഇവിടെ ആയത്തൊക്കെ അറിയാം, ഫഖദ് ഇഹ്തമലു ബുഹ്താനം വ ഇസ്മ മുബീന, അത് അപവാദമാണ്, അത് വ്യക്തമായ ഇസ്മാൻ, കുറ്റമാണ് എന്നാണ്. അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അത് ഗീബത്തായാലും നമീമത്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു ഇതിൻ്റെ മറ ഒരു മയ്യത്തിൻ്റെ മറ മറമാടിയ മയ്യത്തിൻ്റെ അരികിലൂടെ റസൂലുള്ള കടന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ കൂടെ ഒരു സഹാബത്തും ഉണ്ടായിരുന്നു. നബി പറഞ്ഞു, ഈ കബ ഇതിലുള്ള രണ്ടാളുകൾ എന്ത് ചെയ്യാണ്, ഇതിലുള്ള രണ്ടാളുകൾ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പനൻ്റെ പട്ട വെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കുത്തി വെച്ചു. അതാണ് പിന്നെ നമ്മളെ നാട്ടിലൊക്കെ എന്തായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി കാടുണ്ടാവാനൊരു കാരണമായത്. പള്ളികൾ കാടായാലും മക്ബറകൾ കാട്. കാരണം ഇത് ഉണങ്ങുന്നത് റസൂലുള്ള പറഞ്ഞു മാലം യൈബസ, ഈ പച്ചത്തണ്ട് ഉണങ്ങുന്നത് വരെ ഇവർക്ക് എന്തുണ്ട്, ശിക്ഷയിൽ ലഘൂകരണമുണ്ട്. അത് നബിയുടെ ഖുസൂസിയത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്, നബിയുടെ ശഫാഅത്താണ്. നമ്മളാരും നബിയല്ല. നമ്മളൊരു മൈലാഞ്ചി ചെടി കൊണ്ടുപോയിട്ട് അത് ഉണങ്ങണ വരെ എൻ്റെ ഉപ്പാക്കും എൻ്റെ ഉമ്മാക്കും എന്താവൂല, ഖബറിൽ ശിക്ഷയല്ല നമുക്ക് പറയാൻ സാധിക്കൂല. നമ്മളാരും റസൂലല്ല. എന്തൊക്കെ ഒരു ഉണങ്ങാത്ത എല്ലാ എല്ലാ ഹരിയപ്പിൻ്റെ വലിയ അല്ല എന്നും മരുഭൂമിയിൽ കാണുന്ന മരങ്ങൾ വരെ നമ്മളെ പള്ളിക്കാട്ടിലുണ്ടാവും, ഉണങ്ങൂലല്ലോ. അത് ഉണങ്ങണ വരെ എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ശിക്ഷയല്ല നമ്മളെ വിശ്വാസം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിൽ രണ്ടാളുകൾ ശിക്ഷ അനുഭവിക്കപ്പെടുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഒരാൾ മൂത്രം മൂത്രിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിട്ടുണ്ടല്ല, അയാൾ മനേരിക്കാറുണ്ടായിരുന്നില്ല, കഴുകാറുണ്ടായിരുന്നില്ല. മാത്രവുമല്ല മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം നമീമത്ത് പറഞ്ഞ് നടക്കുന്നവനായിരുന്നു എന്ന് പറഞ്ഞു. നമീമത്ത് പറഞ്ഞ് നടക്കുന്ന ആളായിരുന്നു. നമീമത്ത് പറഞ്ഞാൽ എന്താ? ഏഷണി, ഇല്ലാത്ത കാര്യം പൊടിയും തുങ്ങലും ചേർത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖബറിൽ ഉള്ള ബർസഖിലെ ശിക്ഷ അങ്ങനെയാണെങ്കിൽ ഖബർ ബർസഖിൽ മാത്രമല്ല, ഫി ദുനിയ വൽ ആഖിറ എന്നാണില്ല, ദുനിയാവിലും ആഖിറ ആഖിറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയാണ്. ഒന്ന് ബർസഖും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പ് നാളിന് ശേഷമുള്ള മറ്റു കാര്യം. ഇവിടെ രണ്ടും എന്ത് ചെയ്യേണ്ടി വരും, അയാൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. തൽക്കാലം നമുക്കത് അവിടെ അവസാനിപ്പിക്കാം. ആയത്ത് ഒന്നുകൂടി പാരായണം ചെയ്യാൻ. വല്ലദീന യുഉദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളാവട്ടെ സത്യവിശ്വാസിനികളാവട്ടെ അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ബിഗൈരി മക്തസബു, അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ, അവർ പ്രവർത്തിക്കാത്തതിൻ്റെ പേരിൽ, ഫഖദ് ഇഹ്തമലൂ ബുഹ്താനം വ ഇസ്മം മുബീന, അവർ വളരെ വ്യക്തമായ കുറ്റവും അപവാദവും അവർ സ്വയം എന്ത് ചെയ്യേണ്ടി വരും, പേറേണ്ടി വരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയത്. അള്ളാഹു ഏറ്റവും നല്ല സത്യവിശ്വാസികൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ പറഞ്ഞു പോയതല്ലേ, നാവ് കൊണ്ട് പലരെയും ഉപദ്രവിച്ചതുണ്ടാകാം, പ്രവർത്തികൾ കൊണ്ട് പലർക്കും വേദനിപ്പിച്ചതുണ്ടാകാം. അള്ളാഹു വിട്ട് കുറച്ച് മാപ്പാക്കി തരുമാറാവട്ടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും അങ്ങനെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദ്രോഹത്തിന് മാപ്പ് ചോദിക്കലും അല്ലെ, ആ ദ്രോഹത്തിന് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കലും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. ഒരു പക്ഷേ അയാൾ പുറത്തു തന്നിട്ടില്ലെങ്കിൽ പടച്ച റബ്ബ് പുറത്തു തരണമെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്താവണം, നമ്മൾ കൂടുതൽ ഗൗരവത്തിലെടുക്കേണ്ടതാണ്.
പറഞ്ഞത് വാക്കിന്റെ പേരിൽ തെറ്റി നിൽക്കാൻ പാടില്ല. തെറ്റി നിൽക്കുക, പ്രത്യേകിച്ച് ഷാബാൻ മാസം എന്നാണ് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ആ അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, റബ്ബിന്റെ മുമ്പിൽ അത് റബ്ബ് സ്വീകരിക്കപ്പെടണമെങ്കിൽ മനസ്സിൽ വിദ്വേഷം പാടില്ല എന്നാണ്. മനസ്സിൽ വിദ്വേഷമുള്ളവന്റെ കർമ്മങ്ങൾ റബ്ബ് അവിടെ നില അവിടെ നിർത്തുമെന്നാണ്. അന്തിറ അന്തിറ അലൈ, അവർ രണ്ടുപേരുടെയും കർമ്മം അവിടെ വെക്കൂ അവിടെ വെക്കൂ എന്ന് പറയും മലക്കുകളോട്. ഹത്താ യസ്തലിഹ, രണ്ടുപേരും നന്നാവട്ടെ എന്നാണ്, രണ്ടുപേരും നന്നാകുന്നത് വരെ എന്നാണ്. അപ്പോൾ അനാ അകാ- അകാരണമായി ദിനി ദീനിപരമല്ലാത്ത ശരീഅത്ത് പരമല്ലാത്ത കാര്യങ്ങൾക്ക് തെറ്റി നിൽക്കുകയാണെങ്കിൽ ആ ബന്ധങ്ങളെ എന്ത് ചെയ്യുക, നന്നാക്കിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തിന്മകൾ വിട്ടുപുറച്ച് മാപ്പാക്കി തെരുമാറാവട്ടെ, നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കി തെരുമാറാവട്ടെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ അത് നമ്മുടെ ഹൃദയങ്ങളെ കഴുകുന്നതാണ്. ഓരോ ആയത്തും നമ്മുടെ ഹൃദയങ്ങളെ കഴുകുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിനെ കൊണ്ട് ഏറ്റവും നല്ല ഹൃദയമുള്ളവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനിയും അള്ളാഹുവിലേക്ക് ഇബാദത്തുകളിൽ ഊർജ്ജവും ആവേശവും കാണിക്കുന്നവരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ അമലുകളെ സ്വീകരിക്കണേ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ ഉൾപ്പെടുത്തണേ റബ്ബെ. ഖുർആന്റെ ഓരോ ഹർഫിനും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ. അത് ജീവിതത്തിൽ പകർത്തുന്ന ഏറ്റവും നല്ല ഖുർആന്റെ ആളുകളിൽ ഉൾപ്പെടുത്തണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായ ഖുർആനിന്റെ വിശദീകരണം അത് മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകണേ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഉപദ്രവിക്കുന്ന ആളുകൾക്ക് ലഅനത്താണ് എന്ന് പറഞ്ഞു. അള്ളാഹുവെ അക്കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഉപദ്രവിക്കുന്ന ആളുകളിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.